നമസ്കാരം. ഒരു വിഷയത്തിന്റെ ഡീറ്റെയിൽ അറിയാതെ ആദ്യം കണ്ട വാർത്തയും സ്ക്രോളിങ്ങും മാത്രം നോക്കിക്കൊണ്ട് ഇടുന്ന വീഡിയോ ആണ്. ഇതിലെന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ അടുത്ത ദിവസം ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാം. കാരണം എനിക്ക് പെട്ടെന്നൊന്ന് പുറത്തു പോകേണ്ടതുകൊണ്ട് ഈ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടങ്ങ് പോകാം എന്ന് വിചാരിച്ചാണ്. ഇതൊരു അക്കാഡമിക്കൽ പർപ്പസാണ് ഈ വീഡിയോ. ഞാൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾക്കറിയാമെങ്കിൽ അറിയുന്നവർ അറിയുന്ന തരത്തിലുള്ള ഉത്തരം തന്നാൽ നന്നായിരുന്നു, എനിക്ക് കൂടി മനസ്സിലാക്കാനാണ്. ഒരുപക്ഷെ ഇത് അറിയാത്ത ഒരുപാട് പേർക്ക് മനസ്സിലാക്കാൻ ഉപകരിക്കുന്ന ഒരു ചോദ്യം ആണ് എന്നുള്ളത് കൊണ്ടാണ് ഈ ചോദ്യം നിങ്ങളോട് ചോദിക്കുന്നത്. ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ ഒരു ബ്രേക്കിംഗ് ന്യൂസ് വന്നു. ബഹുമാന്യനായ സി പി എം സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ അദ്ദേഹം ഒരു ജ്യോത്സ്യനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ടു. കണ്ടതിനെ പറ്റിയുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ഒരു കാർഡാണ് ഞാൻ ശരിക്കും ഒരു ഗ്രൂപ്പിൽ കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തോ വലിയ ദുരൂഹമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഇരുന്നത്. പക്ഷെ പിന്നീട് ഞാൻ യൂട്യൂബിൽ ഈ വാർത്ത നോക്കിയിട്ട് ഞാൻ ഈ വാർത്ത കഴിഞ്ഞു പോയതിനു ശേഷമാണ് എനിക്ക് യൂട്യൂബിൽ ഇത് കാണാൻ കഴിഞ്ഞത്. ഞാനതൊന്ന് ബാക്ക് അടിച്ചപ്പം എനിക്ക് കറക്റ്റായിട്ടത് വാർത്ത വന്ന സ്ഥലം എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷെ താഴെ കമന്റുകൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് സൗഹൃദ സന്ദർശനമായിരുന്നു എന്ന് പറയുന്നു എന്നാണ്. അപ്പോൾ അത് കണ്ടുപിടിക്കാനുള്ള ഒരു സാവകാശം കിട്ടാത്തത് കൊണ്ട് ഞാൻ എന്തായിരുന്നു ആ വാർത്ത എന്നുള്ളത് കണ്ടുപിടിക്കാൻ ശ്രമിച്ചില്ല. പക്ഷേ സംഭവം ശ്രീ എം വി ഗോവിന്ദൻ അദ്ദേഹം ബഹുമാന്യനായിട്ടുള്ള ആ ജ്യോതിഷിയെ കണ്ടത് സൗഹൃദ സന്ദർശനമായിരുന്നു. ചിലപ്പോൾ അവർ നാട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ പണ്ടേ അറിയാവുന്നവരായിരിക്കാം എന്നുള്ളതാണ്. എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്, ഭാരതത്തിൽ ജ്യോതിഷം എന്നതിനെ നിയമം മൂലം നിരോധിച്ചിട്ടുള്ളൊരു കാര്യമല്ല. നിയമപരമായിട്ടാണ് ജ്യോതിഷമുള്ളത്, നിയമം മൂലം നിരോധിച്ചിട്ടില്ല. ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നത് വിശ്വാസങ്ങളെ സംരക്ഷിക്കണം എന്നാണ്. സയന്റിഫിക് ടെമ്പർ വളർത്തണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ വിശ്വാസങ്ങളെ സംരക്ഷിക്കണം എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പൊ ജ്യോതിഷം എന്ന് പറയുന്നത് നിയമം മൂലം ഭാരതത്തിൽ എവിടെയും നിരോധിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. എന്തായാലും കേരളത്തിലത് നിരോധിച്ചിട്ടില്ല. ഇതൊരു പാരമ്പര്യമായ, എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, പാരമ്പര്യമായി തുടർന്നു വരുന്ന ഒരു കാര്യമുണ്ട് ജ്യോതിഷത്തിൽ. ഈ ഗണക കണിയാർ സമുദായ അംഗങ്ങൾ പാരമ്പര്യമായി അവരുടെ കുലത്തൊഴിൽ എന്ന നിലയിൽ അപ്പൂപ്പന്മാർ അച്ഛന്മാരെ, അച്ഛന്മാർ മക്കളെ അങ്ങനെ പഠിപ്പിച്ചു വരുന്ന ഒരു രീതി ഇതിലുണ്ട്. അപ്പൊ ഇതൊരു കുലത്തൊഴിലാണ്. ഒരു അതുകൊണ്ട് തന്നെ അത് സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നുള്ള തരത്തിലുള്ള വാദങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ആ വാദങ്ങളൊന്നും പറയാനല്ല വരുന്നത്. പിന്നീട് എല്ലാവർക്കും ഇത് പഠിക്കാം, എല്ലാവരും പഠിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജിൽ ജ്യോതിഷം പഠിപ്പിക്കുന്നുണ്ട് ഇപ്പോഴും. ഈ പറയുന്ന ജ്യോതിഷം തിരുവനന്തപുരത്തെ ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്. അതുകൂടി മനസ്സിലാക്കണം. അപ്പൊ ഇത് നിയമം മൂലം നിരോധിച്ചിട്ടുള്ള ഒരു കാര്യമല്ല, അക്കാഡമിക്കലായിട്ട് പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത് നിയമവിരുദ്ധമാണെങ്കിൽ, ഇപ്പോ എം ഡി എം എ കച്ചവടം ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. അപ്പോ ആ എം ഡി എം എ കച്ചവടം ചെയ്യുന്ന ഒരാളെ കാണാൻ പോയാൽ ആ അയാളെ കണ്ടു ദുരൂഹത എന്നൊക്കെ പറയുന്നത് പോലെ ഒരു കാര്യമാണ് ഒരു ജ്യോതിഷിയെ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പോയി കണ്ടത്. ഇത്ര വലിയ കാര്യമാണോ? എനിക്കറിയില്ല. ഇപ്പം സൗഹൃദ സന്ദർശനം നടത്താൻ പറ്റില്ലേ? അതോ ജ്യോതിഷികളായിട്ടുള്ള ആളുകളുടെ വോട്ട് പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് വേണ്ട എന്നുള്ളതാണോ? ഇപ്പം ഞാൻ വോട്ടറാണ്, എന്നെ എനിക്ക് എന്തുമാത്രം സൗഹൃദങ്ങളുണ്ട്. എനിക്ക് വിശ്വാസികളല്ലാത്ത ആളുകൾ സൗഹൃദമുണ്ട്. ഇതിൽ യാതൊരു വിശ്വസിക്കാത്ത യുക്തിവാദികളായിട്ടുള്ള ഞങ്ങൾ ഒന്നിച്ച് യാത്രകൾ പോകാറുണ്ട്, ഒന്നിച്ചുള്ള ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പം ഇയാളുമായിട്ട് എന്താ കൂട്ട്, ഇയാളുമായിട്ട് സൗഹൃദം എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്നത്. ഇപ്പൊ നമ്മൾ എനിക്ക് പള്ളിയിൽ ഉസ്താക്കന്മാരുമായിട്ട് ഒരുപാട് കമ്പനിയുണ്ട്, മൗലവിമാരുമായിട്ട് കമ്പനിയുണ്ട്, പള്ളിയിലച്ഛന്മാരുമായിട്ട് കമ്പനിയുണ്ട്. അപ്പം അവര് നമ്മളൊരു ഫോട്ടോ ഇടുകയോ എന്തെങ്കിലും വരികയോ ചെയ്താൽ ആ പള്ളിയിലച്ഛൻ എങ്ങനെയാണ് ഇയാളുമായിട്ട് കമ്പനി, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് പള്ളിയിലച്ഛനുമായി അല്ലെങ്കിൽ ഉസ്താദുമായി കമ്പനി എന്ന് ചോദിക്കാറുണ്ട്. അത് സൗഹൃദമാണ്. ഇതിപ്പോ നിരോധിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പം ജ്യോതിഷം നോക്കാനാണെന്ന് തന്നെ കരുതുക, ഇത് നിരോധിച്ചിട്ടുള്ള കാര്യമല്ല. നിയമം മൂലം ഇത് ഒരിക്കലും, എൻ്റെ അറിവ് അങ്ങനെയാണ്, മനസ്സിലായോ? അപ്പോൾ പിന്നെന്തിനാണ് അതിനകത്തൊരു വിവാദം എന്ന് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പം എത്രയോ രാഷ്ട്രീയ നേതാക്കളുമായിട്ടൊക്കെ വളരെ അടുത്ത സൗഹൃദം ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ സൂക്ഷിക്കുന്നുണ്ടാവാം. അങ്ങനെ കാണുന്നതിൽ എനിക്ക് മനസ്സിലാവുന്നില്ല ചാനലുകാർ എന്തിനാണിത് ഒരു വിവാദമാകുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇവര് ഭയങ്കരമായിട്ട് ഞങ്ങളിതൊന്നും നോക്കാറില്ല, ഇതിനൊക്കെ എതിരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് പോയി കണ്ടതിനെതിരെയുള്ളൊരു കാര്യമായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ജ്യോതിഷികളെ കാണാൻ പോകുന്നത് ജ്യോതിഷം നോക്കാൻ മാത്രമല്ല, പേഴ്സണലി ഉള്ള ബന്ധം കൊണ്ട് പോകാം, അവരോട് സംസാരിക്കാൻ പോകാം, അവരുമായിട്ട് യാത്രകൾ പോകുന്നതിന് പോകാം. അപ്പൊ പിന്നെ എന്തിനാണ് അതിനകത്തൊരു വലിയ ഗൗരവതരമായ ഒരു വിമർശനം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്നൊരു കാര്യം കൂടി ഞാൻ പറയാം, ഇതിനൊരു മറുപടി നിങ്ങൾ തരണം. തോന്നുന്നൊരു കാര്യം എനിക്ക് പ്രിയപ്പെട്ട ജ്യോതിഷികളോട് പറയാനുള്ളത്, ഒരിക്കൽ കൂടെ പറയുകയാണ്, പണ്ട് മുതലേ പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പോഴും പറയുകയാണ്, നാളെയും പറയുന്നൊരു കാര്യമാണ്. എന്നെ നിങ്ങൾ വിമർശിക്കാറുണ്ട്, ഇത് കേട്ട് കുറെ വിശ്വാസികൾ നിങ്ങളുടെ കൂടെ കൂടാറുണ്ട്, അതൊന്നും എന്നെ ഭയപ്പെടുത്താറില്ല. ഞാൻ പറയുന്നത്, നിങ്ങളുടെ മുമ്പിലേക്ക് ഒരാൾ വരുന്നത് ആ അവർക്കൊരു വല്ലാത്ത ആശങ്കയോടെയാണ്. അവർക്ക് ജീവിതത്തിലെ പ്രതീക്ഷകൾ അസ്തമിച്ച് എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് ഒരു ആശങ്കയുണ്ടാകുമ്പോൾ, ഇനി ആത്മഹത്യ ചെയ്യണോ, അതോ എൻ്റെ ജീവിതം നശിക്കാൻ പോവാണോ, ഞാൻ മരിക്കാൻ പോവാണോ, എൻ്റെ കുഞ്ഞുങ്ങൾ നശിക്കാൻ പോവാണോ എന്നുള്ള വലിയൊരു ആശങ്കയോടുകൂടിയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വിശ്വാസികളായിട്ടുള്ള ആളുകൾ വരുന്നത്. നിങ്ങൾ അവർക്ക് ആദ്യം കൊടുക്കേണ്ടത് ഹീലിംഗ് ആണ്, അവർക്ക് സമാധാനം കൊടുക്കുക. ബാക്കിയെല്ലാം സെക്കൻഡറിയാണ്. ദയവായി ഞാൻ ഒരിക്കൽ കൂടെ പറയാണ്, നിങ്ങൾ ഇങ്ങനെ വരുന്നവരെ ഭയപ്പെടുത്തി വെറുതെ മന്ത്രവാദം, ദുർമന്ത്രവാദം, ഹോമം എന്നൊന്നും പറഞ്ഞ് ഭയപ്പെടുത്തി പൈസ വാങ്ങരുത്. ഇങ്ങനെ വാങ്ങുന്നത് കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ആളുകളെ ഇത്തരത്തിൽ മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര നല്ല രീതിയിൽ ഈ ഒരു കാര്യത്തെ ചെയ്യാം. നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ഒരാളെ ഭയങ്കര ആശ്വാസം നൽകി, അവർക്ക് ജീവിതത്തിൽ പ്രതീക്ഷകൾ നൽകി, അവർക്ക് വഴികാട്ടിയായി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം നമുക്ക്. നിങ്ങൾ അത് ചെയ്യാതെ നിങ്ങൾ പണമോഹികളായി, ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, ഒരു ചെറിയ വിഭാഗം ജ്യോതിഷികളോടാണ്. ദയവായി നിങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഇത് പിന്മാറണം. ഇല്ലെങ്കിൽ കണ്ടില്ലേ, ഒരു ജ്യോതിഷിയെ കാണാൻ പോയി ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ട എന്ത് കാര്യമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന്റെ ആവശ്യം എന്താണ്? ഇപ്പോൾ എല്ലാ ആളുകളും പോവില്ലേ, കോൺഗ്രസ്സുകാരാണെങ്കിലും പോവും, കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും പോവും, ബി ജെ പിക്കാരാണെങ്കിലും എല്ലാവരും പോകുന്നതാണ്. അതിനെന്താണ്? അതൊരു സൗഹൃദ സന്ദർശനമായിരിക്കും. നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിനല്ല പോകുന്നത്. അതുകൊണ്ട് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കുക. ഇത് നിങ്ങളുടെ കയ്യിൽ വരുന്ന തെറ്റുകളാണ്. നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ചിന്തിക്കുക. ഇത് പറയുമ്പോൾ എന്നെ ഇനി കുറച്ചുകൂടെ വിമർശിക്കും, എനിക്ക് പ്രശ്നമല്ല. ഞാൻ പറയാനുള്ളത് പണ്ടും ഇത് പറയുന്നുണ്ട്, ഇപ്പോഴും ഇത് പറയുന്നുണ്ട്. ഞാനിത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ഞാൻ ചെയ്യാത്തത് കൊണ്ടാണ്. എൻ്റെ മുമ്പിലേക്ക് വരുന്ന ആളുകളെ ഒരിക്കൽ പോലും ഭയപ്പെടുത്താതെ, ഒരു ആൾ പോലും വിഷമിച്ചുകൊണ്ട് എൻ്റെ മുറിക്ക് പുറത്ത് പോകാതെ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾക്കും ഇത് ചെയ്യാം, മനസ്സിലായോ? അത് ചെയ്യാൻ നോക്കുക. വെറുതെ ഇത്തരത്തിലുള്ള വിമർശനങ്ങളിലേക്ക് കൊണ്ടൊന്ന് തലയിടിപ്പിക്കാതിരിക്കും. പിന്നെ അക്കാഡമിക്കൽ പർപ്പസ്, നിരോധിച്ചിട്ടില്ലാത്തൊരു കാര്യം ചെയ്യുന്ന ആളുകളെ എന്തിനാണ് അവിടെ ഒരാൾ കാണാൻ പോകുന്നതിനെ വിമർശിക്കുന്നത്? മനസ്സിലായിട്ടില്ല, ഒന്ന് പറഞ്ഞു തരൂ. നമസ്കാരം.